നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് നമുക്ക് മസാല ചോളം ഉണ്ടാക്കണം. അതിനുവേണ്ടി 2 ചോളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലത്തെ പോളയിലൊന്ന് പൊളിച്ച് കളയാം. പൊളിച്ച് കഴിഞ്ഞ് ഇനി ഓരോ മണിയായി അടർത്തിയെടുക്കാം. അടർത്തിയെടുത്ത് കഴിഞ്ഞ് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് വെള്ളം തിളക്കട്ടെ ഒന്ന് അടച്ച് വെച്ച് വെള്ളം തിളച്ച് കഴിഞ്ഞ് അടപ്പെടുത്ത് ഇനി ചോളം ഇട്ട് കൊടുക്കുക. ചോളമെല്ലാം ഇട്ട് ഒന്ന് ഇളക്കി വേകാൻ വേണ്ടി ഒന്ന് അടച്ച് വെക്കാം. ഒരുപാട് വേവൊന്നുമില്ല, നല്ലപോലെ തിളച്ച് ഇനി ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്. വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. വെള്ളം ഊറ്റിയെടുത്ത് സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു 2, വേണ്ടുന്ന അത്രയും ചേർത്ത് കൊടുത്ത് ഇനി 2 തക്കാളി അരിഞ്ഞതാണ്, ആവശ്യത്തിന് തക്കാളിയും ചേർത്ത് കൊടുത്ത്. ഇത് അമൂൽ ബട്ടറാണ്, അമൂൽ ബട്ടർ ഒരു പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇത് ചട്ട് മസാല അര ടീസ്പൂൺ ചേർത്ത് കൊടുത്ത് ഒരു കഷ്ണം ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ല ടേസ്റ്റായിരിക്കും ഇത് കഴിക്കാൻ. ഇങ്ങനെ മസാലയിലിട്ട് കഴിക്കുന്നത് ഒരു പ്രത്യേകം ടേസ്റ്റ് തന്നെയാണ്. ഇനി കുറച്ചുകൂടി കളർ കുറവായതിന് കുറച്ചുകൂടി മുളക് പൊടി ചേർത്ത് കൊടുത്ത്, ഈ മുളക് പൊടി എരിവുള്ളതും ഇല്ലാത്തതും കൂടി മിക്സാണ്. നല്ലപോലെ മിക്സ് ചെയ്ത് ഇനി ഉപ്പുണ്ടോ നോക്കാം, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. നമ്മളെ മസാല ചോളം റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.